പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്കൊരു പണി. അതായിരുന്നു ഇന്ത്യൻ വിമാനങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ വ്യോമാതിർത്തി കൊട്ടിയടച്ചുകൊണ്ട് pakistan ഉദ്ദേശിച്ചത്. ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചുള്ള നീക്കമായിരുന്നു ഇതെങ്കിലും ഒടുക്കം ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിഷേധിച്ചതിലൂടെ പാക്കിസ്ഥാനാണ് മുട്ടൻ പണി കിട്ടിയത്. പാക്കിസ്ഥാന്റെ അതിബുദ്ധി ബൂമറാങ് പോലെ എന്തായാലും പാക്കിസ്ഥാന് നേർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. പാക്കിസ്ഥാന്റെ വ്യോമയാന വരുമാനത്തിൽ ഭീമമായ നഷ്ടമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമപാത ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഭീമമായ ഓവർഫ്ലൈറ്റ് ഫീസ് നഷ്ടമാകുന്നതിലൂടെയാണിത്. പ്രതിദിനം ഏകദേശം രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ pakistan ഉണ്ടാകുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ വിമാനങ്ങൾ ഇപ്പോൾ pakistan ആകാശം ഒഴിവാക്കുന്നതിനാൽ ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി കടന്നുപോകുന്ന വിമാനങ്ങൾക്ക് ഈടാക്കുന്ന അമിത വിമാന ഫീസ് വഴി ലഭിക്കുന്ന പണം ഇനി പാക്കിസ്ഥാന് ലഭിക്കില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യൻ വിമാന കമ്പനികൾ വ്യോമപാത ഉപയോഗിക്കുന്നത് pakistan വിലക്കിയത്. ഇത് ഉത്തരേന്ത്യൻ വിമാനത്താവളങ്ങളിൽ നിന്ന് യൂറോപ്പ്, നോർത്ത് അമേരിക്ക, മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ് മേഖലകളിലേക്കുള്ള ഇന്ത്യൻ വിമാന സർവീസുകളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Air India, IndiGo, Akasa Air, Spice Jet തുടങ്ങിയ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഇവിടങ്ങളിലേക്ക് പറക്കാൻ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഇത് യാത്രാ ചെലവിലും വർധനയുണ്ടാക്കും. വിമാന സർവീസുകളെ തീരുമാനം ബാധിക്കുമെന്ന് എയർ ഇന്ത്യയും ഇൻഡിഗോ എയർലൈൻസും ഉപയോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാമെങ്കിലും കോടികളുടെ നഷ്ടമാണ് ഇതിലൂടെ പാക്കിസ്ഥാന് സംഭവിക്കുന്നത്. ഒരു ബോയിങ് സെവൻ ത്രീ സെവൻ വിമാനം പാക്കിസ്ഥാന് മുകളിലൂടെ പറക്കാൻ ഏകദേശം അഞ്ഞൂറ്റി എൺപത് ഡോളർ, അതായത് ഏകദേശം അൻപതിനായിരം രൂപ ഓവർ ഫ്ലൈറ്റ് ഫീസ് നൽകേണ്ടി വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വലിയ വിമാനങ്ങൾക്ക് ഇതിലും കൂടുതൽ നൽകണം. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം മണ്ടത്തരങ്ങൾ ഒരുമിച്ച് ചെയ്തു കൂട്ടുന്ന ഒരു രാജ്യം pakistan മാത്രമായിരിക്കും. ഇന്ത്യയിൽ നിന്ന് പടിഞ്ഞാറോട്ടുള്ള മിക്ക വിമാനങ്ങളും എയർ india, ഇൻഡിഗോ പോലുള്ള ഇന്ത്യൻ വിമാന കമ്പനികളാണ് നടത്തുന്നത്. അതിനാൽ തന്നെ പാക്കിസ്ഥാന് അവരുടെ ഓവർഫ്ലൈറ്റ് വരുമാനത്തിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെടും. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷവും pakistan വ്യോമപാത അടച്ചിരുന്നു. വ്യോമാതിർത്തി അടച്ചപ്പോൾ pakistan ഏകദേശം നൂറ് മില്യൺ ഡോളർ നഷ്ടമുണ്ടായതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആ സമയത്ത് പ്രതിദിനം നാനൂറോളം വിമാനങ്ങളെ ഇത് ബാധിച്ചു. ഇത് പാക്കിസ്ഥാന്റെ സിവിൽ ഏവിയേഷൻ അതോറിറ്റിക്കും pakistan ഇന്റർനാഷണൽ എയർലൈൻസിനും വലിയ നഷ്ടമുണ്ടാക്കി. ആ സമയത്ത് ഓവർഫ്ലൈറ്റ് ചാർജുകൾ മാത്രം കാരണം പാക്കിസ്ഥാന് പ്രതിദിനം ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം ഡോളർ നഷ്ടമാകുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ കണക്കാക്കിയിരുന്നു.
ലാൻഡിംഗ്, പാർക്കിംഗ് തുടങ്ങിയ മറ്റു ചാർജുകൾ കൂടി ചേർത്തപ്പോൾ ദൈനംദിന നഷ്ടം ഏകദേശം മൂന്ന് ലക്ഷം ഡോളറായി ഉയർന്നു. ഇതിനു പുറമെ അന്താരാഷ്ട്ര റൂട്ടുകൾ നിർത്തിവെച്ചതിനാലും ആഭ്യന്തര റൂട്ടുകളിൽ കൂടുതൽ പറക്കൽ സമയം ചെലവഴിച്ചതിനാലും pakistan ഇന്റർനാഷണൽ എയർലൈൻസിന് പ്രതിദിനം ഏകദേശം നാല് ലക്ഷത്തി അറുപതിനായിരം ഡോളറാണ് നഷ്ടമായിരിക്കുന്നത്. മൊത്തത്തിൽ pakistan സിവിൽ ഏവിയേഷൻ അതോറിറ്റിയും pakistan ഇന്റർനാഷണൽ എയർലൈൻസും ചേർന്ന് പ്രതിദിനം നഷ്ടപ്പെടുത്തിയത് ഇതുവരെ ഏകദേശം ഏഴു ലക്ഷത്തി അറുപതിനായിരം ഡോളറാണ്. അടച്ചുപൂട്ടൽ കാലയളവ് അവസാനിച്ചപ്പോഴേക്കും pakistan ഏകദേശം നൂറ് മില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിച്ചു. പഹൽഗാം ആക്രമണത്തിന് ശേഷം വ്യോമാതിർത്തി അടച്ചതോടെ സമാനമായ നഷ്ടം ഇത്തവണയും pakistan ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് കണക്ക്. എങ്ങനെ നോക്കിയാലും നഷ്ടം പാക്കിസ്ഥാന് തന്നെ. എയർ ഇന്ത്യയും ഇൻഡിഗോയും തങ്ങളുടെ ചില അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഡൽഹി, അമൃത്സർ, ജയ്പൂർ, ലക്നൗ, വാരണാസി തുടങ്ങിയ നഗരങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ ഇതോടെ നിർബന്ധിതരാകുന്നു. പാക്കിസ്ഥാന് മുകളിലൂടെ പറക്കുന്നതിന് പകരം ഈ വിമാനങ്ങൾ ഇപ്പോൾ അറബിക്കടലിന് മുകളിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുകയാണ്. പുതിയ റൂട്ടുകൾ കാരണം അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കുമുള്ള വിമാനങ്ങൾക്ക് ഏകദേശം രണ്ട് മുതൽ രണ്ടര മണിക്കൂർ വരെ കൂടുതൽ സമയമെടുക്കുമെന്ന് ഒരു മുതിർന്ന പൈലറ്റ് പി ടി ഐയോട് പറഞ്ഞു. ഡൽഹി, അമൃത്സർ, ജയ്പൂർ, ലക്നൗ, വാരണാസി തുടങ്ങിയ നഗരങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളെയാണ് ഇത് നേരിട്ട് ബാധിക്കുന്നതെന്ന് ഒരു മുതിർന്ന എയർലൈൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി.